രാവിലെ എണീറ്റ് അനുമോള് പുറത്ത് കിടക്കുന്ന മറ്റേ തൊട്ടിലല്ലല്ലോ ഊഞ്ഞാല്, ആ അതിലാടിക്കൊണ്ടിരിക്കുകയാണ്. അനീഷും വന്ന് അതിൻ്റെ അടുത്ത് കിടന്ന ഊഞ്ഞാലിൽ കയറിയിരുന്ന് ആടുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അനുമോൾക്ക് എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കുന്നു, പ്രൊമോയിൽ കണ്ടതുപോലെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഒറ്റ നിമിഷം അനുമോളൊന്ന് ഞെട്ടിപ്പോവാണ്. ചറ പറന്ന് അഞ്ചാറ് കിളികൾ അനുമോളുടെ തലയുടെ ചുറ്റും പറക്കുന്ന കാണാം. സോ അനുമോള് ഞെട്ടി സത്യം പറഞ്ഞ. ആദ്യം അനുമോള് പ്രാങ്കെന്ന് വിചാരിച്ചു. അപ്പോൾ അനീഷ് പ്രാങ്ക് അല്ല. അനീഷിന്റെ മുഖവും സംസാരവും ഒക്കെ കണ്ടപ്പോൾ അനുമോൾക്ക് മനസ്സിലായി സംഗതി ഇത് സീരിയസ് ആണ് എന്ന്. അപ്പോൾ അനുമോള് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് പൊട്ടിയതോടെ ഞാൻ കല്യാണമേ വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ അമ്മയും അച്ഛനും ഒക്കെ നിർബന്ധിച്ചപ്പോൾ രണ്ട് കൊല്ലത്തിനകത്ത് കല്യാണമാകാം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലൈഫിൽ സെറ്റിൽഡ് ആവണം, എൻ്റെ കരിയർ നോക്കണം, എനിക്കൊരു ചെറിയ വീട് വെക്കണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനിടയിൽ ഞാൻ കല്യാണത്തെക്കുറിച്ച് ഇപ്പം ചിന്തിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അനുമോള് പറയാണ്. വളരെ പേഴ്സണൽ കാര്യങ്ങൾ വരെ അനുമോൾ ഫാമിലിയുടെ കാര്യങ്ങൾ, ചേച്ചി, ചേട്ടൻ, ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറയാണ്. അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അങ്ങനെയൊക്കെ ഒരാൾ പറയണമെങ്കിൽ ജെന്യുവിനാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അനീഷ് എണീറ്റ് ഒരൊറ്റ പോക്കാണേ, പിന്നെ മുഖത്ത് നോക്കിയിട്ടില്ല, ഒരൊറ്റ പോക്കങ്ങ് പോയി. അപ്പോൾ സംഗതി ഇത് അനീഷിന് മനസ്സിലായ ഒരു നോയാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലായി. അനീഷ് പോയതിന് ശേഷം അനുമോക്ക് ഈ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഒരു ടെൻഷനും വെപ്രാളവും എല്ലാം കൂടെ കൊണ്ട് biggboss എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മിണ്ടാതിരുന്ന ആദിലെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ പുള്ളിയെ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ ഒരു ബ്രദറിനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആകെ ഷോക്കായിട്ടിരിക്കുകയാണ് അനുമോള്. അനീഷ് വിവാഹ അഭ്യർത്ഥന നടത്തിയതിൽ തെറ്റൊന്നുമില്ല. അനീഷിനൊരു ഇഷ്ടം തോന്നിയെങ്കിൽ അനീഷിനത് പറയാം. പക്ഷെ ഇവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് അങ്ങനെ ഒരു ഇതില്ല, അങ്ങനെ ആള് കാണുന്നില്ല എങ്കിൽ അതിനെയും അനീഷ് റെസ്പെക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. കാരണം പിന്നെ അതിൻ്റെ പേരിൽ പിണങ്ങാനും വിഷമിക്കാനൊന്നും നിൽക്കാതിരിക്കുക, അതാണ് ഒരു മര്യാദ എന്ന് പറയുന്നത്. ഇഷ്ടമൊക്കെ തോന്നാം ഒരാളടുത്ത്, അതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഇത്രയും ദിവസം അവിടെ നിന്നപ്പോൾ അനുമോളടുത്ത് പുള്ളിക്ക് ഒരു ഇഷ്ടമൊക്കെ തോന്നി കാണാം. പക്ഷെ അനുമോളുടെ ഭാഗത്തുനിന്നും കൂടെ ചിന്തിക്കണം. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ ബിഗ് ബോസിനകത്ത് നേരിട്ടൊരു കണ്ടസ്റ്റന്റ് അനുമോളാണ് കേട്ടോ. ഏറ്റവും ഒടുവിൽ ഷോ അവസാനിക്കാറായപ്പോഴാണ് ദാ പ്രേമം അല്ലെങ്കിൽ അനീഷിന്റെ ലവ് എന്ന് പറഞ്ഞൊരു സാധനം കൂടി, ഇതിനെയും അതിജീവിക്കണം. ഇത് ഇതിനെങ്ങനെ നേരിടും? കാരണം അനീഷിനെ വിഷമിപ്പിക്കാതെ അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പൊ ഇത് ഒരു വലിയ ചലഞ്ചാണ്, നമുക്ക് നോക്കാം. എന്തായാലും അനുമോളുടെ മനസ്സിൽ എന്താണെന്നുള്ള അനുമോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പുള്ളിയുടെ അടുത്ത് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല, സഹോദരനെ പോലെയാണ് കണ്ടിട്ടുള്ളത് എന്ന് ആദിലയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.